ഹലോ എല്ലാവർക്കും സമപ്പം. ഹലോ എല്ലാവർക്കും സപ്പപ്പ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വർക്കിംഗ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സ്കൂളിൽ പോകുന്ന ദിവസം എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വൈകിട്ടത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റത് ഒരു അഞ്ച് ഇരുപതൊക്കെ ആകുന്ന ആ ഒരു സമയത്താണ് ഞാൻ എഴുന്നേൽക്കാറുള്ളത്. അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ട് ഒരു അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അങ്ങനെയാണ് കേട്ടോ എന്നും. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ടായിരുന്നു, അതൊന്ന് തേച്ച് കഴുകി വെച്ചു. പിന്നെ വെള്ളം കുടിക്കാൻ കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ കുടിവെള്ളം ഈ ജാറിലേക്ക് ഇങ്ങനെ നിറച്ച് വെക്കണം. എന്നിട്ട് കാലിയാവുമ്പം ഈ ജാറ് കൊണ്ട് താഴെ വെക്കും കേട്ടോ. അപ്പം ഇത് നമ്മൾ വെള്ളം വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു ജാറിന് ഇരുപത് രൂപയാണ് കേട്ടോ വില. അങ്ങനെ ചായയൊക്കെ തിളച്ച് ചായയൊക്കെ ചൂടോട് തന്നെ നിന്നിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളം തീർന്നിരിക്കുന്ന കാരണം ആ ജാറ് കൊണ്ട് നമുക്ക് താഴെ വെക്കണം കേട്ടോ. അപ്പോൾ താഴേന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ആൾ വന്ന് ജാറ് നിറച്ച് വെക്കും. നമ്മൾ അങ്ങനെയാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളത്തിൻ്റെ ജാറ് വെക്കാനും വേസ്റ്റ് കളയാനൊക്കെ ആയിട്ട് താഴേക്ക് പോയപ്പോഴത്തേക്കും ദാ ദീദി അവിടെ ഇരുന്ന് രംഗോലി ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ പല നിറത്തിലുള്ള പൊടിയാണ് ഇത്. ഇത് ഇവരെന്നും രാവിലെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. രാവിലെ മുറ്റമൊക്കെ നല്ല അടിച്ചു വാരി വെള്ളമൊക്കെ തളിച്ചിട്ട് ഇതുപോലെ രംഗോലി ഇടും കേട്ടോ. അങ്ങനെ ഞാൻ ദാ അപ്പുറേ ഒരു കുഴിയുണ്ട്, ആ കുഴിക്കകത്ത് കൊണ്ടാണ് വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ ദാ വേസ്റ്റ് കളയാൻ പോയപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു പട്ടി ഓടി വന്നു കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പട്ടി ഓടി വരുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയി. ഞാൻ പിന്നെ ബക്കറ്റും കൊണ്ടൊക്കെ ഇങ്ങനെ വീശി കാണിച്ചപ്പോഴത്തേക്കും ആ പട്ടി ഓടിപ്പോയി. അങ്ങനെ ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് സ്പീഡിൽ വീട്ടിലെത്തി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടെ രാവിലത്തെ ബാക്കിയുണ്ട്. തുണിയൊക്കെ തേക്കാനുണ്ട്, നമ്മുടെ ഡ്രസ്സ് തേക്കാനുണ്ട്, കുറച്ച് വായിക്കാനുണ്ട്. ദാ അപ്പോഴും ദീദി അവിടെ ഇരുന്നുകൊണ്ട് രംഗോലി ഇടുന്നുണ്ട് കേട്ടോ. രാവിലത്തെ മുറ്റത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് വായിക്കാനൊക്കെ ഉണ്ട്. രാത്രിയിൽ വായിക്കാനുള്ള സമയം കിട്ടില്ല, അപ്പം ഞാൻ രാവിലെയാണ് കേട്ടോ വായിക്കുന്നത്. പിന്നെ എന്തെങ്കിലും എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെയുള്ള സമയത്താണ് അത് ചെയ്യാറുള്ളത്. പിന്നെ കുക്കിങ്ങൊക്കെ രാത്രി തന്നെ തീർത്ത് വെക്കും. പിന്നെ എന്താണ് ചോറും നമ്മുടെ മുളപ്പിച്ച പയറുമാണ് കേട്ടോ ഇന്ന് കറി കൊണ്ടുപോകാനുള്ളത്. പിന്നെ ചോറിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടലയും പയറും മറ്റേ ചുമന്ന പരിപ്പ്, ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ട് വേവിച്ചാണ് ചോറാക്കുന്നത്. പിന്നെ എന്തെങ്കിലും കറി അങ്ങനെയാണ് കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ കൊണ്ടുപോകാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട് ഐറ്റം എടുക്കും നിവാൻ കുഞ്ഞിന് ഇടയ്ക്ക് കഴിക്കാൻ കൊടുക്കാൻ. പിന്നെ രാവിലത്തേനുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ചെറിയത് എടുക്കും കേട്ടോ. നിവാൻ കുഞ്ഞിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റേത് ഞാനിവിടുന്ന് കഴിച്ചിട്ട് പോകും, അങ്ങനെയാണ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് പാക്ക് ചെയ്ത് വെക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഡ്രസ്സ് തേക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സ് തേച്ച് വെച്ചു. സാധാരണ ഞാൻ രാത്രി തേച്ച് വെക്കാറില്ല, കാരണം തണുപ്പായത് കാരണം അപ്പം തന്നെ തേച്ചിട്ടിടുവാണെങ്കിൽ ഒരു ചൂട് കാണുമല്ലോ. അത് കാരണം ഞാൻ രാവിലെയാണ് ഡ്രസ്സ് തേക്കാറുള്ളത്. ഞങ്ങൾ രണ്ടുപേരുടെ ഡ്രസ്സല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. അങ്ങനെ നിവാൻ കുഞ്ഞിൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഞാൻ തേച്ചെടുക്കുകയാണ്.
എന്തൊക്കെ എടുക്കാൻ മറന്നാലും ഞാൻ എടുക്കാൻ മറക്കാത്ത ഒരു സാധനം കേട്ടോ ഇത്, നിവാൻ കുഞ്ഞിൻ്റെ സ്നഗ്ഗി. അതെടുത്തില്ലെങ്കിൽ പണി കിട്ടും. അത് കാരണം ഞാൻ ഓർമ്മിച്ച് രണ്ടെണ്ണം, ഒരെണ്ണം എക്സ്ട്രായും കൂടെ വെക്കും കേട്ടോ. അപ്പം സ്നഗ്ഗി, ബോഡി ലോഷൻ, പിന്നെ അവൻ്റെ എക്സ്ട്രാ ഒരു ഡ്രസ്സ്, അതൊക്കെ ഈ ഒരു കവറിനകത്താക്കിയിട്ട് ഞാൻ എൻ്റെ ബാഗിൽ തന്നെ വെക്കും കേട്ടോ. അങ്ങനെ തേ തേക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് ബാഗിലേക്ക് എടുത്ത് വെക്കണം. നിവാൻ കുഞ്ഞിനുള്ള പാലെടുത്തു, വെള്ളം എടുത്തു, അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിവാൻ കുഞ്ഞിനെ വിളിച്ചെണീപ്പിക്കണം. അവന് പല്ലൊക്കെ തേപ്പിച്ച് വെള്ളമൊക്കെ കൊടുത്ത് പാലൊക്കെ കൊടുത്തിട്ട് രാവിലെ അവൻ സാധാരണ എഴുന്നേറ്റ് ചിലപ്പം വെള്ളം കുടിക്കും, ചിലപ്പം പാല് കുടിച്ചിട്ട് പോകാറാണ് കേട്ടോ ഉള്ളത്. അതിനുള്ള സമയമേ കിട്ടാറുള്ളൂ. പിന്നെ സ്കൂളിൽ ചെന്നിട്ട് അസംബ്ലിക്ക് മുമ്പായിട്ട് എനിക്ക് കുറച്ച് സമയം കിട്ടും. ആ സമയത്താണ് അവനുള്ള ഫുഡ് ഞാൻ കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ പതിനൊന്ന് മണിക്ക് നമ്മുടെ ബ്രഞ്ച്, അങ്ങനെയാണ് സാധാരണ ദിവസങ്ങളിൽ പോകണേ കേട്ടോ. അപ്പോൾ ഇന്ന് പിള്ളേർക്കൊരു ടെസ്റ്റുണ്ട്. പിന്നെ എന്താണ്, നമ്മുടെ സയൻസ് എക്സിബിഷൻ ഞാൻ നടത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സാധനങ്ങളെല്ലാം എൻ്റെ ബാഗിൽ നിറച്ചുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം ഞങ്ങൾ റെഡിയായിട്ട് ഇതാ പോകാൻ ഇറങ്ങുവാണ്. ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിന്നാൽ മതി, അപ്പോഴത്തേക്കും നമ്മുടെ ജീപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും കേട്ടോ. അങ്ങനെ ജീപ്പ് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇവിടെ ശിവജയന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് റോഡിൻ്റെ ഫ്രണ്ട് വശത്തും കൂടെ രംഗോലി ഇട്ട് വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗേറ്റിൻ്റെ അങ്ങോട്ടുള്ള റോഡിൻ്റെ സൈഡിൽ കൂടെ രംഗോലി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതാണ് രാവിലെ ഇട്ട രംഗോലി. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾ ജീപ്പെത്തി, ജീപ്പിൽ കയറി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇങ്ങനെ ഇവിടെയുള്ള വഴികളൊക്കെ. ഇവിടെ ഒരുപാട് ട്രാക്ടറുകളുണ്ട് കേട്ടോ. നിവാങ്കുഞ്ഞ് എപ്പോഴും ട്രാക്ടറിന് അമ്മ അതാ ട്രാക്ടർ പോണു ട്രാക്ടർ പോണു എന്ന് പറയും കേട്ടോ. ദാ ഇതാണ് ഗോതമ്പ് പാടം. ഇത് ഈ കാണുന്ന ചോളത്തിൻ്റെ പാടമാണ് കേട്ടോ. ഈ കൊയ്തിട്ടേക്കുന്നത് ഗോതമ്പാണ്. അപ്പം ദാ നമ്മൾ സ്കൂളിലെത്താറായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളെത്തും. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂൾ. ഇതല്ല, ദാ ഇതാണ് നമ്മുടെ സ്കൂള്. അപ്പോൾ സ്കൂളിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിവിടെ ശിവജയന്തിയുടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരവും ആഘോഷങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ടൗണിൽ എന്തൊക്കെയോ സെലിബ്രേഷൻസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളിതാ സ്കൂളിലെത്തി. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിട്ട് പിന്നെ ഞാനും നിവാൻ കുഞ്ഞും കൂടി ഒന്ന് ടൗൺ വരെ പോയി കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്കൊരു കുപ്പിവളക്കടയുണ്ട് കേട്ടോ. ഒരുപാട് നിറങ്ങളിലുള്ള കുപ്പിവളയുണ്ട് ആ കടയിൽ. കുറേ വെറൈറ്റീസിലിങ്ങനെ പൊട്ട് ഡോട്ട് ഡോട്ടുള്ള കുപ്പിവളകളുണ്ട്. ഒത്തിരി വെറൈറ്റിയുള്ള കുപ്പിവളകളുണ്ട് കേട്ടോ ആ കടയിൽ. പിന്നെ പല കളറുള്ള സിന്ദൂരമുണ്ട്. അപ്പോൾ എനിക്കൊരു ദിവസം അവിടെ നിന്ന് കുപ്പിവള വാങ്ങിക്കണം എന്നുണ്ട്. പിന്നെ ഒരു ദിവസം മേടിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാ കടയിൽ നിന്നൊക്കെ വന്ന് ചോറുണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കും ദാ പുറത്തൂടെ നല്ല പാ ഡി ജെ സൗണ്ടൊക്കെ കേട്ടു കേട്ടോ. നോക്കിയപ്പോഴത്തേക്കും ശിവജയന്തിയുടെ സെലിബ്രേഷൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് സ്റ്റാച്ചു ഒക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ സ്റ്റാച്ചു അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഡി ജെ വെച്ചിട്ട് ആളുകളിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.
എന്ത് തേന് പോണു? തേന് പക്ഷേ അമ്മ, പക്ഷേ തേന് പൊക്കത്ത് പോണു.
ആ പക്ഷിയോ?
പക്ഷേ തേന് കത്തുന്നു.
ആ.